ഒന്ന് ചെറുതായിട്ട് വെള്ളം വെക്കുക. നമുക്ക് ധൃതിയില്ലാത്തത് ഈ സാധനങ്ങൾ നിങ്ങൾ അജയനെ കാത്ത് ആനന്ദൻ രണ്ടാമത്തെ തന്നെ രണ്ടാമത്തെ ബലിക്കൽപ്പുരയിൽ.
തിരക്ക് ഹരിയത് നോക്കുന്നു. മാറ് മാറ്, ഒരു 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 കഥ പറയാനുണ്ട്, മാറ്. എല്ലാവരും ഉണ്ടല്ലേ? ഞാൻ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ആ മാറ് മാറ് മാറ്. അത് നിങ്ങൾ അടിയൊരു തീർന്നില്ലയോ? എന്തൊരു ബഹളാടാ ഇത്, ചെകുതലേ കേട്ടടാ. ചുമ്മാ കിടന്നങ്ങ് അടി കൊടുക്കാം. നമുക്കൊരു കുരുത്തക്കേടേ കുരുത്തക്കേട്. നമുക്കൊരു എല്ലാം മഴയും നനഞ്ഞ് വൃത്തിയായിട്ടിരിക്കുന്നു. അടുത്ത മൂന്നെണ്ണം ഉണ്ട് ഉണ്ടോ? അത് അതിനേക്കാളും വലിയ അഹങ്കാരം. നീ എടുത്തോണ്ട് നമ്മളെ ഇറക്കൻ. ഓ ആ പാവം. ഓ എന്നെ കണ്ട് എന്നെ കണ്ട് ഡാ ഊ. മോനെ, നമുക്കതിന് പഴം കൊടുക്കാം. കണ്ടു ഞാൻ റിയാക്ഷൻ നോക്കാവേ. ഡാ ഓ ഡാ, എന്തോ ഇത്? നിന്റെ സൗണ്ടാണ് ഇവരുടെ സൗണ്ടാണ് കേൾക്കുന്നേ. ഡാ വരുന്ന മോനെ, താണ്ടേ പഴം കൊടുത്തരാം. എന്തുവാ മഴ നനഞ്ഞ്. ഞാൻ പൊന്നു ഞം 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 ഞം. വേണ്ട ടേസ്റ്റ് ഉണ്ടോ? ആ ഞാൻ പല്ലോ കണ്ട് പല്ലോ പല്ലോ കടാ പല്ലോ കട്ടാ എന്നാടാ. ഓ സ്നേഹമുള്ളവനാന്നടാ നീ. എന്നെ കടിക്കോടാ നീ, എന്നെ കടിക്കോടാ നീ. കുത്തക്കടാ കുത്തക്കട കുത്തക്കട കുത്തക്കട. ഭയങ്കര കുത്തക്കട കേട്ടോ. ഇഞ്ചു വാ. ഓ കഴിച്ചോ കഴിച്ചോ. സൗണ്ടാന്ന് കേൾക്കുന്നേ, എന്തു ഇത്? ഇതെല്ലാം അടിച്ച് പൊട്ടിച്ച് പെങ്കട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ വേറെ കെട്ടി നല്ല ബിറ്റും എല്ലാം മാറ്റണം. കുത്തക്കേട് കൂടുന്നുണ്ട് കേട്ടോ. ആ ഈ ബാ എരുമ വരുമോ? ശരി. ഒരു ഉമ്മാടാ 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 ശരി ഒരു ഉമ്മാടാ ഇങ്ങോട്ട് വാ. ഇവിടെ ഒരു ഉമ്മ ചാർജെടുക്കാം. ഹലോ ഗായ്സ്, നല്ല അടിപൊളി മഴയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ എടുപ്പോ കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് കമൻറ്റുകളായിട്ടായാലും പിന്നെ അതായത് ഞാനും അമ്മുമ്മയും കൂടെ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, അമ്മുമ്മ ഇത് കറക്റ്റായിട്ട് പറയുമല്ലോ എന്ന്. ഓക്കെ, നമ്മൾ എന്ത് പറഞ്ഞാലും അമ്മുമ്മ അതുപോലെ പറയും. അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു ഇതുണ്ടല്ലോ, അമ്മുമ്മയെ കൊണ്ട് എന്ത് പറയിക്കണം. ചില സമയങ്ങളിൽ അമ്മുമ്മ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എന്താ ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ ആയിരിക്കും വീഡിയോസൊക്കെ ഇറക്കുന്നത്. അപ്പം വേണം. അപ്പം എൻ്റെ അടുത്ത് ആരാ എൻ്റെ ഒരു എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് അളിയാ നീ എന്നൊരു വേല അമ്മൂമ്മ ആ ഷൂട്ടിങ്ങിൻ്റെ ടൈമിലൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂടെ ജസ്റ്റ് ഒരു വീഡിയോ ആക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതായത് നമ്മളിപ്പോൾ എന്താ പറയുക, blooper എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ, അതായത് നമ്മൾ എടുത്ത ഷൂട്ട് വീഡിയോസിൽ റീൽസ് എടുക്കുന്ന സമയത്തുള്ള കുറച്ച് സംഭവങ്ങളെല്ലാം കൂടെ വെച്ചിട്ടൊരു വീഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ പുറകെ വരും. അപ്പം രാവിലെ ആണെന്ന് ഒന്നാമത്തെ കാര്യം ടെൻഷൻ. ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുതിരക്കുട്ടൻ മഴയത്ത് കിടന്ന് ഓട്ടവും ബഹളവും, കയറ് പൊട്ടിച്ചുകൊണ്ട് പോകുന്നൊക്കെ ഒരു പേടി, ഭയങ്കര കുരുത്തക്കേടൊക്കെ ആയിരുന്നു രാവിലെ. ഇപ്പം സൈലൻ്റ് ആയിട്ട് അവിടെ നിൽപ്പുണ്ട്. ഇപ്പം എന്നെ കാണുന്ന ചിലപ്പം വിളിക്കും, ഇതാടാ ഏ അഹങ്കാരം ഉണ്ടോ അവന്? ഞാൻ കാണിച്ചു തരാം. വൃത്തിയാക്കി തട്ടോ. ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ഇതുപോലെ പോച്ചായിരുന്നു, എല്ലാം വൃത്തിയാക്കി. അതുകൊണ്ട് അവനെ നമ്മൾ അങ്ങോട്ട് നിർത്തിയിട്ടുണ്ട്. അവനെ എന്തിനാ കിടന്ന് ഓടുന്നത് നീ? എടാ എന്തിനാ കിടന്ന് ഓടുന്നേ? ദാ നീ വാ, ചോദിക്കട്ടെ, എന്തിനാ കിടന്ന് ഓടുന്നേ? എന്തിനാ കിടന്ന് ഓടുന്നേ? പാവ. അപ്പം ഞാൻ ഇതിനെ തന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവർ കിടന്ന് കളിക്കുന്നതാന്നാ പറഞ്ഞേട്ടോ. ഇവിടെ എല്ലാം വൃത്തിയായിട്ടുണ്ട്, ഇവിടെ എല്ലാം വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ചെറുക്കൻ. അപ്പം പരിപാടി നടക്കട്ടെ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീഡിയോ അമ്മുമ്മയുടെ ആ ഒരു ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന രീതികളൊക്കെ എങ്ങനെയാണെന്നൊക്കെയുള്ള ജസ്റ്റ് ഒന്ന് കാണുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി ഇനി നമ്മൾ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാം ഒന്ന് കണ്ടേച്ചോ. Okay, bye. ഭയങ്കര മഴ, ഫുള്ള് നനഞ്ഞളിയാ. പറ പറഞ്ഞ
ഇതെന്തൊരു മഴയായി ഇത്. അവിടെ നിൽക്ക്
പറ,
എടാ, നീ അവിടെ നിൽക്ക്, കഴിക്കായി.
ഇന്ന് എന്തുവാടാ കഴിക്കാൻ?
എടാ ഇന്ന് എന്തുവാടാ കഴിക്കായി?
ആ
ഞാനും അങ്ങേരും പണ്ട് പളനി പോയിട്ടുണ്ട്
പാണ്ടിയുടെ കടയിൽ,
കേട്ടോ.
ആ
അവിടെ ഒരു കാ പാണ്ടിയുടെ കട കടയുണ്ട്.
പാണ്ടി പാണ്ടി അണ്ണാച്ചിയുടെ കടയിൽ, അവിടെ ഒരു അണ്ണാച്ചിയുടെ കടയുണ്ട്.
അവിടെ ഒരു അണ്ണാച്ചിയുടെ കടയുണ്ട്. അവിടെ നല്ല തക്കാളി ചമ്മന്തി കിട്ടും.
പോണ്ട പോണ്ട
പോണ്ടേ
പോണ്ടാന്ന് പറ.
പറയണോ? പോകണ്ട
ചമ്മന്തി ഉണ്ടാക്കിത്താ
പറയണോ? നീ നാളെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിത്താ.
നാളെ. എന്നാ മുമ്മയുടെ തക്കാളി ചമ്മന്തിയും ദോശയും
എടാ ഇത് കൊള്ളാമല്ലേ.
നല്ലോണം മുക്ക് ഓണാക്കി വെച്ചേക്കണടാ. ആ കഴിച്ചോ.
ഈ ഫസ്റ്റ്
മതി തിന്നത് ഇങ്ങി താ. അമ്മ മതി തിന്നത് ഇങ്ങി താ എന്ന് പറയണം. എന്തുവാ?
മതി തിന്നത് തരണം.
ഇങ്ങി താ, ഇങ്ങി താ.
ആ
ആ പറഞ്ഞോ.
മതി തിന്നത് ഇനി താ.
ഒന്നൂടെ.
മതി തിന്നത് ഇനി താ.
എൻ്റെ അടുത്തോ പറഞ്ഞോ.
അല്ലേ? ഏത് മൂട്?
ഒന്നൂടെ.
പപ്പട മൂട്.
ആ പറ.
ഏത് മൂട്?
പറ.
ചിക്കൻ മൂട്.
ട്രെൻഡിനനുസരിച്ച് അമ്മൂമ്മയും മാറിയോ? കട്ടി. ആ പറ.
അത് പറഞ്ഞിട്ടാ ചിക്കൻ കറി കൂട്ടണമെന്ന് തോന്നുന്നു. ഇച്ചിരി ഇറച്ചിക്കറിയുടെ ചാറ് കിട്ടിയാലും മതി.
പറ.
ഇറച്ചിക്ക് ചക്കപ്പൂഞ്ചി തിന്നാൽ മതിയോടാ.
ആ പറ.
വായിക്ക് രുചിയില്ലെങ്കിൽ നിന്റെ മൂക്കിന് ഞാൻ ഇടിക്കും.
പറ.
ഏത് മൂട്? ചിക്കൻ മൂട്.
എന്നാ ചിക്കൻ കറിയൊക്കെ ഉണ്ട്, ചക്കയാണ് പൂഞ്ഞിനകത്തൊക്കെ ഉണ്ടാക്കിയതാ. അതെ പറ.
ആളാ
കഴിച്ചിട്ട് കഴിക്ക്, അതി നോക്കണ്ട. ആ ചെയ്തോ.
ഇത് കൊള്ളാമടാ, വായി വെച്ചിട്ട് കൊള്ളാം.
ഇത് മൂട്.
ചക്കപ്പൂഞ്ഞ് മൂട്.
ആ പറ.
ചക്കപ്പൂഞ്ഞ് മൂട്.
വെറുതെ ദൈവദോഷം വരുത്തി വെക്കരുത്. അവരുടെ കൂടെ പോയിട്ട് വാ.
പോയിട്ട് വാടാ.
പറ.
ഇനി വേണോ?
ആ പറ.
ഇപ്പം കൊള്ളാം,
ഇപ്പം കൊള്ളാം.
ഇപ്പം കൊള്ളാമടാ.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് കലാപരിപാടികൾ. അമ്മൂമ്മയെ കൊണ്ട് നമ്മളിങ്ങനെയാണ് വീഡിയോസ് ചെയ്യുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അമ്മൂമ്മ അതുപോലെ പറയും, അതുപോലെ തന്നെ അമ്മൂമ്മ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുതിരയെക്കുറിച്ച് അറിയാവുന്നതുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈവൻ ഇപ്പം ഇവിടെ വന്നുകൊണ്ടാന്ന് തോന്നുന്നു ഞാൻ നീട്ടി കെട്ടിയപ്പോൾ ഭയങ്കര ഓട്ടവും ബഹളമൊക്കെയാണ്. പുതിയ കയറോ കാര്യങ്ങളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല, ഇനി നാളെ വാങ്ങണം. അപ്പം ഒരു കയറൊക്കെ പൊട്ടിക്കുന്ന എനിക്ക് പേടിയാണ്, കാരണം ഭയങ്കര പവറിലാണ് ഓടുന്നത്. അപ്പം ഞാൻ കൊണ്ടുപോകുമ്പോൾ ഇവിടെ ചാട്ടലും ബഹളമൊക്കെ ഉണ്ട്, പക്ഷെ അത്ര പ്രശ്നമില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ അവിടെ നിന്ന് തിന്നുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. എന്നാലും നമ്മളിത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു ജീവി വളർത്തുന്നത്, അതിൻ്റെ ഒരു ടെൻഷൻ. അപ്പോൾ അമ്മമ്മയെ കൊണ്ട് അഭിനയിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തുക. കുതിരയെക്കുറിച്ചൊക്കെ അറിയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ പറയുക. ഇങ്ങനെ ഓടുന്നതോ ബഹളമൊന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചവിട്ടും കടിയും, കടിയൊന്നുമില്ല, പക്ഷേ ബാക്ക് അടിയുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നാണ് അതിൻ്റെ ഓണർ എനിക്ക് പറഞ്ഞൊരു നിർദ്ദേശം. Then comment ഇടുക. പുതിയതായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ തന്നെ വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ പുതിയ വിശേഷം വരെ കാണാം. ബൈ.